സ്വാഗതം നമ്മുടെ ചാനലിലേക്ക്. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രത്തിൻ്റെ വിവാഹയോഗം എന്താണെന്ന് നോക്കാം. എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇത് പൊതുവായൊരു ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. ഇത് അനുയോജ്യമായി തോന്നുന്നവർ ഇതിൽ പറയുന്നത് പോലെ മാറ്റങ്ങൾ വരുത്തുക. പൂരാടം നക്ഷത്രത്തിൻ്റെ ഈ മാസത്തെ ശുഭഫലം, വിവാഹത്തിന് അനുയോജ്യമായ കാര്യങ്ങൾ നോക്കാം. തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെങ്ങനെ മാറ്റാമെന്ന് കൂടി നോക്കാം. പൂരാടം നക്ഷത്രം പൊതുവായ ഫലമാണ്, എല്ലാവർക്കും ഒരുപോലെ യോജിക്കണമെന്നില്ല. മീനം രാശിയാണ് ആരൂഢ രാശിയായി കിട്ടിയിരിക്കുന്നത്. ഇനി ടാരോട്ട് കാർഡ് കൂടി റീഡിംഗ് നടത്താം. രണ്ട് സമന്വയിപ്പിച്ച് നമുക്ക് ഫലം പറയാം. ടാരോട്ട് റീഡിംഗ് കൂടി നോക്കാം. രണ്ട് സമന്വയിപ്പിച്ച് പൂരാടം നക്ഷത്രത്തിൻ്റെ ഈ ഒരു മാസത്തെ ദൈവാനുഗ്രഹം നമുക്ക് കണക്കാക്കാം. പൊതുവായൊരു ഫലമാണ്. ആരൂഢ രാശി കന്നിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കന്നിയിൽ നിന്നും കാർഡ് വെച്ച് തുടങ്ങുന്നു. നല്ലൊരു ദൈവാനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നുണ്ട്, പക്ഷേ നമ്മളത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന സൂചന തരുന്നൊരു കാർഡ്. കന്നി തുലാം ദൈവാനുഗ്രഹം തന്നെ സൂചിപ്പിക്കുന്നതാണ്. വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം നല്ലൊരു ആലോചനയെ സൂചിപ്പിക്കുന്ന ഒരു കുടുംബജീവിതത്തെ സൂചിപ്പിക്കുന്നതാണ്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം. അപ്പം ഈ രണ്ട് കാർഡുകളും സമന്വയിപ്പിച്ച ഫലം എന്താണെന്ന് നോക്കാം. നല്ലൊരു ഫലമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. പൂരാടം നക്ഷത്രത്തിൻ്റെ വിവാഹയോഗം, വിവാഹ തടസ്സം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ കിട്ടിയത് കന്നിരാശിയാണ്. കന്നിരാശിയുടെ അധിപതിയായ ബുധൻ മീനം രാശിയിൽ ഏഴാം ഭാവത്തിൽ നീചക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ അവിടെ ശുക്രൻ്റെ യോഗമുണ്ട്, ശനി, സൂര്യൻ. അപ്പോൾ വളരെയധികം ടെൻഷൻ അടിക്കുന്നൊരു വ്യക്തിയായിട്ടാണ്, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വളരെയധികം ടെൻഷൻ അടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നൊരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. മാത്രമല്ല കന്നിരാശിയിൽ ഗുളികൻ്റെ യോഗമുണ്ട്. അപ്പോൾ ഗുളികൻ്റെ യോഗവും അതേപോലെ തന്നെ ശനി, സൂര്യൻ, ബുധൻ, രാഹു എന്നിവരുടെ ദൃഷ്ടിയും കന്നിയിലേക്കുണ്ട്. അപ്പോൾ വളരെയധികം ടെൻഷൻ അടിച്ച് ഒരു ബന്ധനാവസ്ഥ പോലെ, ഒരു തീക്കുണ്ടത്തിൽ നിൽക്കുന്ന പോലെ മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. മാത്രമല്ല തകർന്നു പോയ, ഇതെല്ലാവർക്കും യോജിക്കണമെന്നില്ല, ഇതിൽ കാണുന്ന ഫലമാണ് പറയുന്നത്, തകർന്നു പോയൊരു റിലേഷൻഷിപ്പിനെ കൂടി വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ ധനപരമായ ഐശ്വര്യാഭിവൃദ്ധി ഉണ്ട്. മാനസികമായിട്ട് വളരെയധികം ടെൻഷനിലാണെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണെങ്കിലും ഇതിനൊക്കെ മറികടക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ദൈവത്തിൻ്റെ കൈ, കന്നിരാശിയിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ഗുളികനുണ്ടെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒമ്പതിൽ നിന്ന് നോക്കുന്നുണ്ട്. അത് തന്നെ ശുഭഫലമാണ്. വ്യാഴം ബാധകാധിപതിയാണ്. അപ്പോൾ ക്ഷേത്ര ദർശനങ്ങൾ അല്ലെ പ്രാർത്ഥനാദി കാര്യങ്ങൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒപ്പം തന്നെ ഗുളികനെ വ്യാഴം നോക്കുന്നത് കൊണ്ട് ആ ഭാവത്തിന് ഇപ്പം ദൈവാനുഗ്രഹത്തിൻ്റെ പൊതുവേ ഒരു ഒരു ദൈവാനുഗ്രഹമുണ്ട്, അതൊന്നുകൂടെ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞ കാർഡ് ഒരു കൈ വന്ന് നമുക്ക് വേണ്ടിയിട്ട് ആ ഒരു കപ്പ് കാണിക്കുന്നു. പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ടെൻഷൻ കാരണം ജീവിതം വളരെയധികം ടെൻഷനോട് കൂടിയാണ് മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷെ ഇതിൻ്റെ ഏഴാം ഭാവത്തിൽ ഭാവാധിപതി നിൽക്കുന്ന ഏഴാം ഭാവത്തിൽ അത് വിവാഹത്തെ യോജിപ്പിക്കുന്നതാണ്. അവിടെ നല്ലൊരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ശുക്രൻ ഉച്ചരാശിയിലുണ്ട്. അപ്പോൾ വിവാഹ തടസ്സങ്ങൾ, വിവാഹാലോചനകൾ വരുന്നു, മുടങ്ങുന്നു, തടസ്സപ്പെട്ടു പോകുന്നു, നീണ്ടു നീണ്ടു പോകുന്നു. ഇത് വളരെയധികം വിഷമിക്കുന്നുണ്ട്. പക്ഷെ നല്ല രീതിയിൽ തന്നെ വിവാഹം നടക്കും. കാരണം അവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് രണ്ട് ഒരു ഒരു ദമ്പതികളും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു കാർഡാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞ കാർഡാണ്. നല്ലൊരു ഫാമിലിയെ സൂചിപ്പിക്കുന്ന, സന്തോഷകരമായൊരു ഫാമിലിയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അപ്പോൾ ഇത് നല്ലൊരു ഫലമാണ്. മാത്രമല്ല ഏഴാം ഭാവത്തെ സൂചിപ്പിക്കുന്ന ഭാവാധിപതി നിൽക്കുന്ന എടവൻ രാശി, വ്യാഴം നിൽക്കുന്ന രാശിയിൽ പരസ്പരം കൈമാറുന്ന ടു ഓഫ് കപ്സ്, പരസ്പരം കപ്പ് കൈമാറുന്ന, അതായത് ഒരു നല്ലൊരു സ്നേഹത്തെ കൈമാറുന്ന ഒരു സ്ത്രീയും പുരുഷനെയും കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പുതിയ നല്ലൊരു കുടുംബജീവിതം ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സ് വളരെയധികം ടെൻഷനാണ്. കാരണം ഇവിടെ എയ്റ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്. കൈ കണ്ണും ശരീരവും കെട്ടിവെച്ച് വാളുകളുടെ ഇടയിൽ നിൽക്കുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം ടെൻഷനുണ്ട്. പക്ഷേ ഈ ടെൻഷനൊക്കെ മറികടക്കാൻ നല്ലൊരു ഈശ്വരാധീനം ഉണ്ടാക്കിയെടുക്കുക, പ്രാർത്ഥനാദി നാമജപങ്ങൾ ഉണ്ടാക്കിയ. കാരണം നമുക്ക് ഐശ്വര്യം നല്ല രീതിയിൽ വരുന്നുണ്ട്, പക്ഷെ നമ്മുടെ ടെൻഷനുമാണ് കാരണം അത് ശ്രദ്ധിക്കപ്പെടാത്തത് പെടാത്തത് കൊണ്ട്. ഈ കന്നിരാശിയിൽ ലഭിച്ച ഫോർ ഓഫ് കപ്സ് കാർഡ് സൂചിപ്പിച്ച പോലെ ദൈവം തരുന്ന അനുഗ്രഹത്തെ നമുക്ക് സു അത് കാണാൻ കഴിയുന്നില്ല, അത് സ്വീകരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ടെൻഷനെ ഒന്ന് മാറ്റി നിർത്തി നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ കാണുക, വേണ്ട പോലെ ക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നടത്തുക. നല്ലൊരു ഫാമിലി അറ്റ്മോസ്ഫിയറാണ് വരാൻ പോകുന്നത്. നല്ലൊരു സ്നേഹബന്ധമുള്ള നല്ലൊരു കുടുംബജീവിതം വരാൻ പോകുന്നുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ റിലേഷൻഷിപ്പും മറ്റു കാര്യങ്ങളൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. അതുപോലെ ജോലി സംബന്ധമായിട്ട് അഭിവൃദ്ധിക്കുള്ള സമയമാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇത് പൊതുവായൊരു ഫലമാണ്. നിങ്ങളുടെ വ്യക്തിപരമായ വിവരം അറിയണമെങ്കിൽ നിങ്ങളുടെ ജാതകം തന്നെ പ്രധാനമായിട്ടും നോക്കണം. പിന്നെ ഇവിടെ ഒരു നിങ്ങളുടെ ജീവിതത്തിലേക്ക് തടസ്സമായി ഭവിക്കുന്ന ഒരു ഊർജത്തെ, നല്ല ഊർജത്തെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട നല്ല ഊർജം തടസ്സപ്പെട്ടു പോകുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ തെക്ക് കിഴക്കേ മൂല, അവിടെ വേണ്ട പോലെ നല്ലൊരു ജല ജലത്തിൻ്റെ സാന്നിധ്യം ഉണ്ട്. അവിടെ കിണറായിരിക്കാം അല്ലെങ്കിൽ കുളമായിരിക്കാം. ആ കുളത്തിനോട് അനുബന്ധിച്ച് കുറച്ച് എപ്പോഴും കുളത്തിനെ ശുദ്ധീകരിച്ച് അല്ലെങ്കിൽ കുളത്തിനും നിങ്ങളുടെ വീടിനും ഇടയ്ക്കുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ, ആ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ എപ്പോഴും ശുദ്ധീകരിച്ച് പുഷ്പങ്ങളുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാരണം അനുകൂലോർജം, നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജി ധനപരമായി മറ്റു രീതിയിലും ആ ഒരു ഭാഗത്ത് നിന്നും നശിച്ചു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു തീയിടുന്ന പോലെ നിങ്ങളവിടെ തീയിടുന്നുണ്ടെങ്കിൽ കൂടി അവിടെ തീയിടാതെ അഗ്നിക്ക് സ്ഥാനം കൊടുക്കാതെ, ആ ഒരു മൂല കണ്ട് അഗ്നിക്ക് സ്ഥാനം കൊടുക്കാതെ എപ്പോഴും പുഷ്പങ്ങളുള്ള ചെടികൾ വെച്ച് പിടിപ്പിച്ച് അവിടെ നല്ലൊരു കുളിർമ ഉണ്ടാക്കുക. നിങ്ങൾ അഗ്നി അതായത് തീയിടുന്ന സ്ഥലമാണെങ്കിൽ അത് ആ ഒരു പോസിറ്റീവ് എനർജിക്ക് പകരം നെഗറ്റീവ് എനർജിയായി മാറുന്നുണ്ട്. നിങ്ങൾക്ക് വരേണ്ട ഐശ്വര്യങ്ങളെ അഭിവൃദ്ധികളെ മാറ്റിക്കളയുന്നുണ്ട്. ഉദാഹരണമായിട്ട് നിങ്ങളുടെ കാലിലെ എപ്പോഴും ഒരു നീര്, വേദന, പൊള്ളൽ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ സൂചനയാണ്. അതുപോലെ തന്നെ വയറ്റിൽ ബുദ്ധിമുട്ട്, നീർക്കെട്ട്, വേദന, ത്വക്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കാലിനും വയറിനും ഒക്കെ നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജിയെ അവിടെ തടസ്സപ്പെടുത്തുന്നുണ്ട് ആ ഒരു സ്ഥാനം, ആ ഒരു. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു ആ ഭാഗം കണ്ടൊരു ദേവസ്ഥാനമുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതിനു ചുറ്റും പുഷ്പങ്ങളുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക, വൃത്തിയായി സൂക്ഷിക്കുക. അവിടെയുള്ള ജലം ശുദ്ധമായിട്ട് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പോസിറ്റീവ് എനർജി അവിടെ നിന്നും തടസ്സപ്പെടുന്നത്, ആ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് തടസ്സപ്പെടുന്നത് വീണ്ടും നല്ല രീതിയിൽ നിങ്ങളിലേക്ക് ഒഴുകാനും നിങ്ങൾക്ക് വിവാഹം സംബന്ധമായതും മനസ്സിൽ സന്തോഷകരമായ വിവാഹ ജീവിതവും കുടുംബജീവിതവും റിലേഷൻഷിപ്പും വന്നു ചേരാനും യോഗമുണ്ട്. അപ്പോൾ കൂടുതൽ മറ്റ് വീഡിയോയുമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
സ സ പ പ മ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. മ രി രി മ ഗ രി രി നി ധ പ മ പ സ മ പ രി മ ഗ. സ സ പ പ മ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ.